Kanchiyar Murikkattukudy government tribal higher secondary സ്കൂളിലെ അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന പഴയ കെട്ടിടം പൊളിച്ചു നീക്കി. സ്കൂൾ അധികൃതരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് ജനപ്രതിനിധികൾ ഇടപെട്ട് കെട്ടിടം പൊളിച്ചു നീക്കിയത്. ഫ്രാൻസിസ് ജോർജ് എം പി ആയിരുന്ന കാലത്ത് തുക വകയിരുത്തിയാണ് കമ്പ്യൂട്ടർ ലാബിന് വേണ്ടി നാല് മുറികളുള്ള കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ കാലപ്പഴക്കം മൂലം കെട്ടിടം അപകടാവസ്ഥയിലായി. ഒടുവിൽ സ്കൂൾ അധികൃതരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് ജനപ്രതിനിധികൾ ഇടപെട്ട് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. കെട്ടിടത്തിന്റെ ഭിത്തികൾ പല ഭാഗത്തും വിണ്ടു കീറിയ നിലയിലായിരുന്നു.
ആ കെട്ടിടം പൊളിച്ചു മാറ്റുന്ന സ്ഥലത്ത് ആ, പ്രത്യേകിച്ച് സ്കൂളിലെ കുട്ടികൾക്ക് അവരുടെ കായികപരമായ കാര്യങ്ങൾ ഏർപ്പെടുന്നതിന് പ്രത്യേകിച്ചൊരു ബാഡ്മിൻ്റൺ കോർട്ട് അവിടെ ഉടൻ തന്നെ സ്ഥാപിക്കുന്നതാണ്. അത് ഏറ്റവും മനോഹരമായ രീതിയിലൊരു നല്ല സ്ഥലം അവിടെ ലഭ്യമായിരിക്കുകയാണ്. ആ, ഇതിൻ്റെ പിന്നിൽ ഈ കെട്ടിടം ഇവിടുന്ന് മാറ്റുന്നതിനും പ്രത്യേകിച്ച് ഇത് അപകടാവസ്ഥയിൽ മറ്റു ദോഷങ്ങളിലേക്കൊന്നും എത്തുന്നതിന് മുൻപ് തന്നെ ഇത് ഇവിടുന്ന് മാറ്റാൻ വേണ്ട നടപടികൾ സ്വീകരിച്ച എല്ലാ അധികാരികളോടും ഹൃദയപൂർവ്വം ആ, സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കാനായി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയെങ്കിലും അധ്യയന വർഷം ആരംഭിക്കാറായിട്ടും പൊളിച്ചു നീക്കാൻ നടപടി ഇല്ലാതിരുന്നത് എച്ച് സി എൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. തുടർന്ന് ജനപ്രതിനിധികൾ വിഷയത്തിൽ ഇടപെട്ട ശേഷമാണ് കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടിയായത്. കെട്ടിടം പൊളിച്ചു നീക്കുന്ന സ്ഥലത്ത് ബാഡ്മിന്റൺ കോർട്ട് നിർമ്മിക്കുവാനാണ് അധികൃതരുടെ തീരുമാനം.